Hi friends, welcome back to our channel. നമ്മൾ ഇന്ന് ഒരു യാത്ര പോവുകയാണ്. അതെവിടെയാണെന്ന് നിങ്ങൾക്ക് വഴിയിൽ പറഞ്ഞുതരാം. നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പം സമയം
രാവിലെ 5:30.
5, രാവിലെ 5:30. നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോയെന്ന്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാണാം. നമ്മൾ സൈക്കിളൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. Okay, bye. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ.
ഈ റെയിൽവേ സ്റ്റേഷൻ ഇപ്പം പുതിയ റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമ്മർ ഫെസ്റ്റ് ഇവിടുത്തെ മെയിൻ ഫെസ്റ്റ് ആയതുകൊണ്ട് ആൾക്കാർ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ല ഒരു സ്റ്റേഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഇവരിപ്പോൾ ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയൊരു സിറ്റിയാണിത്, പക്ഷെ പുതിയൊരു ട്രെയിൻ സ്റ്റേഷൻ ഇവിടെ കാണാം. നല്ല ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് നല്ല പാർക്കിങ്ങും
നല്ല പൂക്കളൊക്കെ ഉണ്ട്, പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
ഒക്കെ ആക്കി.
അപ്പോൾ നമുക്കിനി റെയിൽവേ സ്റ്റേഷന് ഉള്ളിലോട്ട് ആവാം. നമുക്ക് പോകേണ്ട ട്രെയിൻ ഇത് വൈറ്റ് കളർ അല്ലേ? അപ്പോൾ നമ്മൾ സൈക്കിളും എടുത്തിട്ടാണ് നമ്മൾ ട്രെയിനിൽ പോകുന്നത്.
നമുക്ക് ഇവിടുന്ന് 2 ട്രെയിൻ മാറിക്കയറണം. അതുപോലെ തന്നെ അവിടെ പോയിട്ട് നമുക്ക് 20 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടണം. ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുക്കും.
നമ്മളിവിടെ സൈക്കിൾ എടുത്ത് വെച്ചു.
Arles, Saint-Martin-de-Crau, Miramas, Vitrolles Aéroport Marseille-Provence.
അപ്പോൾ ഇവരെന്തൊക്കെയോ അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ സൂര്യൻ ഉദിക്കുന്നതും കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ കടൽ തീരത്തൂടെ ഇങ്ങനെ ട്രെയിനെല്ലാം പോകുന്ന കാണുമ്പോൾ എന്ത് രസമല്ലേ, ഭയങ്കര റിലാക്സിങ് ആയത്. അപ്പോൾ നമ്മൾ സ്റ്റേഷൻ എത്താറായി.
നമ്മളിപ്പം മാർസിയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് വേറൊരു ട്രെയിൻ പിടിച്ചിട്ട് വേണം മനോസ്കിലോട്ട് പോവാൻ. ഇത് ലാവൻഡർ ഫീൽഡിലെത്താൻ. നമ്മളിന്ന് ലാവൻഡർ ഫീൽഡിലാണ് പോകുന്നത്. ഇവിടെ ഇല്ല അല്ലേ, വാലൻസോളാണ്. അപ്പോൾ ശരി.
അപ്പം നമ്മൾ മാർസിയിൽ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ. മനോസ്ക് പറഞ്ഞ സ്ഥലത്തോട്ട് ട്രെയിൻ കയറും. ഈ മഞ്ഞ ട്രെയിനാണ് ഇവിടുത്തെ ലോക്കൽ ട്രെയിൻ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പുറത്ത് കാണുന്ന ട്രെയിനാണ് TGV. ഇതിവിടെ 20 കൊല്ലത്തോളമായിട്ടുണ്ട് ഈ TGV എന്ന് പറയുന്ന ട്രെയിൻ. ഇത് മണിക്കൂറിൽ 350 കിലോമീറ്ററിലൊക്കെ സ്പീഡിൽ പോകുന്ന ഹൈ സ്പീഡ് ട്രെയിനാണ്. അപ്പോൾ ഇനി മനോസ്കിലോട്ടുള്ള ട്രെയിൻ കണ്ടുപിടിക്കട്ടെ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറിയത് ഇപ്പോൾ ഇവിടുത്തെ ബൂളാഞ്ചേരിയിലാണ്. ബൂളാഞ്ചേരി പറയുമ്പോൾ ഇവിടെ കേക്കും കോഫിയും
സാൻഡ്വിച്ചും
സാൻഡ്വിച്ചൊക്കെ കിട്ടുന്ന കടയാണ്.
അപ്പോൾ നമ്മൾ അയ്യോ
അപ്പോൾ നമ്മളൊരു സാൻഡ്വിച്ച് ബാഗറ്റ്,
അപ്പൊ നമ്മള് കോഫി, രണ്ട് കോഫി ഓർഡർ ചെയ്തു, ഒരു സാൻഡ്വിച്ചും അതുപോലെ തന്നെ
ഒരു പേനോ റൈസോമോ.
ഒരു പെയിനോ ഇതുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇതാണ് ഇവിടുത്തെ സാൻഡ്വിച്ച്, ബാഗറ്റും
ഇന്നത്തെ സാൻഡ്വിച്ച് ബഗറ്റും പിന്നെ അതിൻ്റെ ഉള്ളിൽ ചിക്കനും പിന്നെ സാലഡിൻ്റെ ഇലകളൊക്കെ ഉള്ളത്,
സാലഡിൻ്റെ അരിയും പിന്നെ ഫ്രൊമാജും ചീസ്.
ചീസും.
അങ്ങനെ നമ്മൾ സാൻഡ്വിച്ചും കോഫിയൊക്കെ കുടിച്ച് നമ്മൾ നെക്സ്റ്റ് ട്രെയിനിൽ കയറി. ഇതിലാണ് നമ്മൾ ഇനി മനോസ്കിലേക്ക് പോകേണ്ടത്.
അപ്പോൾ ഈ മനോസ്കിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും. സൈക്കിളൊക്കെ അവിടെ തൂക്കിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഇരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് പോകുന്നത്. നല്ല ക്ലിയർ സ്കൈ ആട്ടോ, ഫ്രാൻസിൽ നല്ല ക്ലിയർ സ്കൈ ആണ്. അപ്പോൾ സിറ്റി കഴിയാറായി, ഹൈവേ ആണ് കാണുന്നത് പുറത്തേക്കൂടെ. നമ്മുടെ നാട്ടിൽ ഔട്ടർ റിംഗ് റോഡൊക്കെ ഇല്ലേ, അതൊക്കെ പോലെയാണ്. പിന്നെ ഇവിടെ നമുക്ക് കാണാം ഇങ്ങനെ ചെറിയ ചെറിയ പുഴകളും മലകളൊക്കെ ആയിട്ട് നല്ല ഒരു ഗ്രാമീണ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ പുഴകളും മരങ്ങളൊക്കെ കാണും. സിറ്റി പോലെ ഡെവലപ്ഡ് അല്ല. ഇത് കണ്ടോ, ലാവൻഡർ ഫീൽഡ് കണ്ടോ? ഇതുപോലെ ഇഷ്ടം പോലെ ലാവൻഡർ ഫീൽഡ് ഉണ്ട്.
നമുക്ക് ട്രെയിനിൽ തന്നെ ലാവൻഡർ ഫീൽഡൊക്കെ കാണാൻ പറ്റി. അപ്പോൾ കുറേ പാടങ്ങളും
പണ്ട് റോമാക്കാരുണ്ടാ എടുത്ത് നട്ടുകൊണ്ടിരുന്ന സാധനമാണ് ഈ ലാവൻഡർ. അവരിപ്പോഴും ഇത് ഇവിടെ നട്ട് നല്ലൊരു വിപണിയുള്ളൊരു ഒരു പൂവാണിത്. ഇതിനെ കൊണ്ട് ഓയിൽ ഉണ്ടാക്കാൻ പറ്റും, പിന്നെ
സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
പല പല സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
അങ്ങനെ നമ്മൾ മനോസ്കിലെത്തി. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് സൈക്കിൾ ചവിട്ടാണ് ഇവിടെ നിന്ന്. ഏകദേശം ഒരു 20 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ കുറച്ച് മഴയായിരുന്നു. അപ്പോൾ നമ്മൾ മഴയൊക്കെ പോകാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സൊക്കെ പോലെയാണ്, ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സൊക്കെ പോലെയാണ്. പൈസയൊക്കെ കുറവാണ് ഇതിൽ, നല്ല സൗകര്യമുണ്ട്. ഈ ബസ്സിലാണ് നമ്മൾ തിരിച്ചു പോകുന്നത് ഫസ്റ്റ്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നോക്കുകയാണ് മഴ പോയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. മഴ പോയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇതിലെ കൂടെയാണ് സൈക്കിൾ ഔട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇനി ആ കാണുന്ന ആ വാലൻസോള് കാണുന്ന ആ ഒരു ഡയറക്ഷനിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ സൈക്കിൾ ഔട്ട് പോവുകയാണ് കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ ഇവിടെ വേറെ തന്നെ സൈക്കിൾ ഔട്ടാനുള്ളൊരു വഴിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലതായിരുന്നു. അപ്പോൾ നമ്മൾ ചവിട്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചവിട്ടി പോകുന്ന സമയത്ത്, സൈക്കിൾ ചവിട്ടുന്ന സമയത്ത് കുറേ പുഴകളൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ സൈക്കിളൊക്കെ നിർത്തി പുഴകളൊക്കെ ആസ്വദിച്ച് ആണ് നമ്മൾ പോകുന്നത്.
നല്ല ഒഴുക്കുള്ള പുഴയാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി യാത്ര തുടരാം.
ചവിട്ടി ചവിട്ടി അവസാനം ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു തോപ്പിൽ ഇറങ്ങി. അവിടെ ഇങ്ങനെ വെള്ളം പോകുന്ന കനാലും ഫ്രൂട്ട് കൃഷിയും ഒക്കെയാണ്.
അവിടെയായിരുന്നു നമ്മുടെ ഈ ഒരു യാത്രേൻ്റെ ടേണിംഗ് പോയിന്റ് പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ ഈ ഒരു റോഡ് എടുത്തു. പക്ഷേ ഈ ഒരു റോഡ് സൈക്കിൾ ഔട്ടാൻ പറ്റിയ റോഡായിരുന്നില്ല. ഇതൊരു കുറേ കുന്നുകൾ, അതുപോലെ തന്നെ ചരലും മണ്ണൊക്കെ ഉള്ള ഒരു റോഡായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ സൈക്കിള് ഇങ്ങനെ ഉരുട്ടിയിട്ടാണ് പോയത്. പിന്നെ നമുക്ക് മനസ്സിലായി ഈ ഒരു റൂട്ടിലേ പോയാൽ നമ്മൾ അവിടെ എത്തൂല എന്ന് മനസ്സിലായി.
അപ്പോൾ ഞങ്ങൾ റൂട്ട് മാറ്റി പിടിച്ചു. ഈ വഴി പോയാൽ എപ്പോഴൊന്നും അവിടെ എത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ വേറെ റൂട്ട് എടുത്തു. ഇനി നമുക്ക് ആ റൂട്ടിലേ പോകാം അല്ലേ. ഇതാ ലാവൻഡർ ഫീൽഡ്. ഇവിടെ എല്ലാം ലാവൻഡർ ഫീൽഡാണ്. റോഡുണ്ട്. ഈ റോഡിൽ ഇങ്ങനെ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ലാവൻഡർ ഫീൽഡാണ്. അവിടെ ലാവൻഡറിൻ്റെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ടെങ്കിൽ അതാ കാണാം. അവിടെ ലാവൻഡറിൻ്റെ വിളവെടുത്തുകൊണ്ടിരിക്കുക അവർ. ഒട്ടുമിക്കവരെടുത്തു. കുറച്ച് ആ സൈഡിലുണ്ടാവാൻ വേണ്ടിയിരുന്നു തോന്നുന്നു. ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ കോണാന്ന് തോന്നുന്നു. ഇവിടെ ഒട്ടുമിക്ക എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. പൂക്കളും കോണും പച്ചക്കറികളും നേരത്തെ നിങ്ങൾ കണ്ട പോലെ ഫ്രൂട്ട്സും ഇതൊക്കെ ഇവർ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. ഇവിടെയുണ്ട് ലാവൻഡർ പാടം, ചെറിയൊരു ലാവൻഡർ പാടം. വളരെ അടുത്ത് നിന്ന് കാണാൻ പറ്റും ലാവൻഡർ പാടം. ഇതിങ്ങനെ കുറേ ആകുമ്പോഴാണ് രസം. കുറച്ചാകുമ്പോൾ ഇങ്ങനെ കാക്കപ്പൂവൊക്കെ പോലെയുള്ളൂ. പക്ഷെ കുറേ ആകുമ്പോൾ നല്ല ലൈൻ നിരനിരയായിട്ട് വരുമ്പോൾ നല്ല രസമാണ്. ഇതിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമായി നട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി കിട്ടൂല. ഇങ്ങനെ ഇവർ നടുന്ന പോലെ നിരനിരയായിട്ട് നിന്നിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. എല്ലാം കൂടി ഒരുമിച്ച് പൂത്തുക്കും.
അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു മടങ്ങാണ്. ആക്ച്വലി നമ്മൾ വേറൊരു വലിയൊരു പാടത്ത് പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പ്ലാറ്റ്യൂ ഓഫ് വാലൻസോൾ എന്ന് പറയുന്ന സ്ഥലത്താണ് പോകാൻ ഉദ്ദേശിച്ചത്. പക്ഷേ സൈക്കിളൊക്കെ ചവിട്ടി തളർന്ന് ഒരുപാട് മലയൊക്കെ കയറേണ്ടി ഇരുന്നുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ വേറെ കണ്ട മനോസ്ക് തന്നെ കണ്ട ഒരു സ്ഥലത്ത് കയറിയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തു തിരിച്ചു മടങ്ങാണ്. TGVയിൽ സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾ TTRൊക്കെ സംസാരിച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ പോകുന്നത്. TGVയിൽ 20 മിനിറ്റ് കൊണ്ട് എത്തും നമ്മൾ ഈ പോയ സ്ഥലത്ത്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ സാധാ ട്രെയിനിൽ ഏകദേശം 2-3 മണിക്കൂർ എടുത്തു. TGയിൽ പക്ഷേ 20 മിനിറ്റേ എടുക്കുള്ളൂ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.